പാലക്കാട് നഗരസഭയിലെ വലിയൊരു ഫ്ലക്സ് സ്ഥാപിച്ച്, ജയ് ശ്രീറാം എന്നൊരു ഫ്ലക്സ് സ്ഥാപിച്ച് വലിയൊരു വിവാദമായിരിക്കുകയാണ്. പാർട്ടി പ്രസിഡന്റ് അതിനെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങയുടെ ഒരു നിലപാടെന്താണ്? അത് ശരിയായൊരു നിലപാടായിരുന്നോ?
ശ്രീരാമന്റെ ഫ്ലക്സ് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആവേശത്തിൽ പാർട്ടി പ്രവർത്തകർ ഉയർത്തി എന്നുള്ളത് ഒരു വലിയ പാതകമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ശ്രീരാമൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ജാതി മത വ്യത്യാസങ്ങൾക്കതീതമായിട്ട് ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു പ്രതീകമാണ്. ആ പ്രതീകം ഒരു വിജയാഹ്ലാദത്തിന്റെ ഭാഗമായിട്ട് ഉയർത്തുന്നത് മതവിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് പറയുന്നവരാണ് വാസ്തവത്തിൽ ഈ പ്രശ്നത്തെ വിവാദമാക്കുന്നത്. ജയ് ശ്രീറാം വിളിക്കുന്നത് ഒരു തരത്തിലും ഈ രാജ്യത്ത് കുറ്റമാണ് എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചില തീവ്രവാദ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിനെ ഒരു മതപരമായിട്ടുള്ള സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമം, ആ ശ്രമത്തിൽ നിന്ന് അവർ പിൻവാങ്ങണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു ഒരു മതേതര പ്രസ്ഥാനത്തിന്റെ ഒരു ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ മുകളിലാണ് ഈ ഇത്തരത്തിലൊരു ഫ്ലക്സ് ഉയർത്തിയത്, ഒരു ഒരു മതത്തെ പ്രതിനിധീകരിക്കുന്ന ഫ്ലക്സ് ഉയർത്തിയത്. അത് തെറ്റായൊരു സമീപനമല്ലേ?
അങ്ങനെയാണെങ്കിൽ ശ്രീ ഇ കെ നായനാർ വത്തിക്കാനിൽ പോയപ്പോ ഭഗവത്ഗീത കൊടുത്തത് തെറ്റല്ലേ? ഭഗവത്ഗീത ഒരു മതത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ നായനാർ ചെയ്തത് തെറ്റാണ്. ഇ കെ നായനാർ അന്ന് പറഞ്ഞത് ഭഗവത്ഗീത ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമാണെന്നാണ്. ശ്രീരാമനും ഭാരതീയ സംസ്കാരത്തിന്റെയും പ്രതീകമാണ്. ശ്രീരാമന്റെ അനന്തരാവകാശികളാണ് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും. മതപരമായിട്ടുള്ള ആരാധനാ കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം, പക്ഷേ ശ്രീരാമനെ ആരും തള്ളി പറഞ്ഞിട്ടില്ല ഇതുവരെ. ശ്രീരാമൻ ഇവിടെ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരുടെ പുതിയ മതത്തിലേക്ക് മാറുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് ശ്രീരാമനെ കുറിച്ച് ഇവിടെ ആർക്കും വിവാദമില്ല. വിവാദമുണ്ടാക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഈ പ്രശ്നത്തെ വർഗീയവൽക്കരിക്കാനും അതിലൂടെ നഷ്ടപ്പെട്ടു പോയ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമം നടത്തുന്ന ആളുകളാണ്.
ഈ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ പരാതികൾ അടക്കമുള്ളവ സംഘടനയിൽ പരിഹരിക്കേണ്ടതായിരുന്നു എന്നൊരു ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട് ഇപ്പോഴ്. ഇതേക്കുറിച്ച്
എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം ഒന്നാമത് ശോഭാ സുരേന്ദ്രന്റെ പരാതി എന്താണെന്നറിയില്ല, ഞാൻ പരാതി കണ്ടിട്ടില്ല. നിങ്ങളീ പറയുന്ന പരിഹരിക്കേണ്ടതാണെന്ന് പറയുന്നതായിട്ട് ആരും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.